നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. കൂട്ടത്തിൽ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ടോപ്പിക്കിന്റെ എക്സാം കൂടെ നമ്മൾ അങ്ങ് നടത്തുകയാണ് കേട്ടോ. ഏതൊക്കെയായിരുന്നു ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. സിവിക്സിനകത്തു നിന്നാണ് നമ്മൾ ടോപ്പിക്സ് തന്നത്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ഒരു ഷീറ്റ് പേപ്പർ എടുത്ത് വെക്കുക. അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് നോക്കാം. അടുത്ത ദിവസം നിങ്ങൾ പഠിക്കേണ്ടത് പഠിച്ചാൽ ഫുൾ മാർക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു സെക്ഷൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിനകത്ത് പലതും നമുക്ക് അറിയുകയും ചെയ്യാം. ഒന്നുകൂടെ വാസ്റ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ, ഒന്നുകൂടെ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ 6 മാർക്കിന്റെ ചോദ്യത്തോളം നമുക്ക് ഈ ഒരു സെക്ഷനിൽ നിന്ന് വരും. ഈ 6 മാർക്കും കൃത്യമായിട്ട് ഇങ്ങ് പോരും. ഒരുപാട് അങ്ങ് വലിച്ചു വാരി പഠിക്കാനായിട്ടൊന്നുമില്ല. കൃത്യമായിട്ട് പഠിക്കുവാണെങ്കിൽ ഫുൾ മാർക്ക് പോരുന്ന ഒരു സെക്ഷൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ടോപ്പിക്സ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പഠിക്കുന്ന ഒരു ടോപ്പിക്സ് തന്നെയാണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എല്ലാവർക്കും അറിയാലോ, പ്രിയാമ്പിൾ ആമുഖം, fundamental rights, DPSP, fundamental duties, citizenship. ഇത് ഇത്രയും ചോദ്യങ്ങൾ എല്ലാ ചോദ്യ പേപ്പറിലും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. സോ ഇത്രയും പഠിക്കുക. 2 ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്ത് വിടാം. അപ്പൊ ഒന്നുകൂടെ ഓർക്കുക, ഭരണഘടനാ നിർമ്മാണ സഭ പലവട്ടം നമ്മൾ ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ നോക്കി പഠിച്ചതാണ്. അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് വരിക. അതുപോലെ preamble, fundamental rights, fundamental rights പഠിക്കുന്ന സമയത്ത് ഓരോ ആർട്ടിക്കിളും കൃത്യമായിട്ട് പഠിക്കുക. DPSP പഠിക്കുക, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൃത്യമായിട്ട് പഠിക്കുക. സിറ്റിസൺഷിപ്പ് പഠിക്കുന്ന സമയത്ത് ഫുള്ള്, അതായത് സിറ്റിസൺഷിപ്പിനെ പറ്റിയിട്ട് എന്തൊക്കെ ഉണ്ടോ അത് മൊത്തം നിങ്ങൾ പഠിച്ചിട്ട് വരണം. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് പരീക്ഷയിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ആൻസർ എഴുതി പൊക്കോളൂ. 1, which of the following best describe the role of the election commission? Election കമ്മീഷന്റെ റോള് ഡിസ്ക്രൈബ് ചെയ്യുന്ന കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണ്? Option A, it is responsible for managing and conducting election in a fair and unbiased manner. അവരുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്? ഫെയർ ആയിട്ടും അൺബയാസ്ഡ് മാനറിലും ഇലക്ഷൻ കണ്ടക്ട് ചെയ്യുക, മാനേജ് ചെയ്യുക. Option B, it is an advisory body that suggest election reforms to the government. Option C, it is a regulatory body that monitors political party funding. Option D, it is responsible for appointing the president of the country. അപ്പം ബാക്കി എല്ലാത്തിൻ്റെയും കാര്യം അഡ്വൈസറി ബോഡിയാണ്. ഇലക്ഷൻ റിഫോം ഗവൺമെന്റിന് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാണ് ഇലക്ഷൻ കമ്മീഷൻ. അതുപോലെ റെഗുലേറ്ററി ബോഡിയാണ്, പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഫണ്ടിങ് മോണിറ്റർ ചെയ്യുന്നത് ഇവരാണ്. അതുപോലെ പ്രസിഡന്റിനെ അപ്പോയിന്റ് ചെയ്യുന്നതിന് റെസ്പോൺസിബിലിറ്റി ഇലക്ഷൻ കമ്മീഷൻ ആണ്. 4 സ്റ്റേറ്റ്മെന്റിനകത്ത് ശരിയായ സ്റ്റേറ്റ്മെന്റ്. 2, what is the term of office for the chief election commissioner of India? Chief election കമ്മീഷണറുടെ കാലാവധി 3 വർഷം, 5 വർഷം, 6 വർഷം, 7 വർഷം.
നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇത്ര വർഷം പ്ലസ് ഇത്ര ഇയേഴ്സ് എന്ന് പഠിക്കാറുണ്ട്, ഇത്ര വയസ്സെന്ന്. അത് ഒഴിവാക്കിയേക്കാണ്, ആൻസർ പറയുമ്പോൾ നമുക്ക് പറയാം. 3, which article of the Indian Constitution deals with Election Commission? Election കമ്മീഷനെ പറ്റിയിട്ട് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനകത്തെ ആർട്ടിക്കിൾ ഏതാണ്? Article 324, article 356, article 370, article 395. 4, consider the following statement on party. Political പാർട്ടിയാണ്. Option A, political party do not enjoy much trust among the people. Option B, parties are often rocked by scandals involving top party leaders. Option C, parties are not necessary to run government. Which of the following statement given above are correct? ഏതൊക്കെയാണ് മുകളിലുള്ള സ്റ്റേറ്റ്മെന്റിൽ കറക്റ്റ് ആയിട്ടുള്ളത്? ഓപ്ഷൻ എ മൂന്നും ശരി, ഓപ്ഷൻ ബി ഒന്നും രണ്ടും, എയും ബിയും ശരി, ഓപ്ഷൻ സി ബിയും സിയും ശരി, ഓപ്ഷൻ ഡി എയും സിയും ശരി. നെക്സ്റ്റ് ചോദ്യം, which of the following is not a recognised national political party in India? ഇപ്പൊ നാഷണൽ പൊളിറ്റിക്കൽ പാർട്ടി ആറെണ്ണേ ഉള്ളതെന്നറിയാലോ, അത് ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. Option A Bharatiya Janata Party, option B Indian National Congress, option C Nationalist Congress Party, option D Aam Aadmi Party. Nationalist Party അല്ലാത്ത പാർട്ടി ഏതാണ്? 6, consider the following statement about Lokpal. 1, Lokpal jurisdiction will cover all categories of public servants. Option B രണ്ടാമത്തത്, Lokpal will consist of a chairperson and a maximum of 8 members. Select the correct answer using the code below. Lokpal jurisdiction will cover all categories of public servants. അതുപോലെ ചെയർപേഴ്സണും മാക്സിമം 8 മെമ്പേഴ്സും ആണ് ലോക്പാലിനുള്ളത്. ഓപ്ഷൻ എ 1 മാത്രം ശരി, ഓപ്ഷൻ ബി 2 മാത്രം ശരി, ഓപ്ഷൻ സി രണ്ടും ശരി, ഓപ്ഷൻ ഡി രണ്ടും തെറ്റ്. 7, the chairperson and members of Lok Sabha as per the Lokpal and Lokayukta Act 2013 shall be appointed by the President after obtaining the recommendations of a selection committee. Which of the following shall not be the member of the selection committee? നമുക്കറിയാം 2013 ലോക്പാൽ ലോകായുക്ത ആക്ട് പ്രകാരം പ്രസിഡന്റ് ആണ് ലോക്പാലിനെ ലോകായുക്തയൊക്കെ അപ്പോയിന്റ് ചെയ്യേണ്ടത് ആണല്ലോ. ആ ഒരു അപ്പോയിന്റ്മെന്റിലേക്ക് നയിക്കാനായിട്ട് ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ട്. അതിനകത്ത് ഉൾപ്പെടാത്തത് ആരാണ്? Option A Prime Minister, option B Leader of Opposition, option C Attorney General, option D Chief Justice of India. ഉൾപ്പെടാത്തത്. ഇനി ആൻസറിലേക്ക് നോക്കാം. ഒന്നാമത്തെ ആൻസർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ എ ആണ് അല്ലെ. അടുത്തത് രണ്ടാമത്തത് option C 6 years or 65 years അല്ലെ, 65 വയസ്സ്. ഏതാണോ ആദ്യം അപ്പൊ ഇറങ്ങണം. അടുത്തത് ഓപ്ഷൻ എ 324, നാലാമത്തത് ഓപ്ഷൻ ബി ആണ്, 5 ഓപ്ഷൻ സി ആണ്, ആറാമത്തത് ഓപ്ഷൻ ബി ആണ്, ഏഴാമത്തത് ഓപ്ഷൻ സി, അപ്പം ഈ ആൻസേഴ്സ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റിയോ? ഏതെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ പറഞ്ഞു നെക്സ്റ്റ് 24 അവേഴ്സിൽ നിങ്ങൾ ഇത്രയും ടോപ്പിക്സ്, ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6 മാർക്കിനുള്ള ചോദ്യത്തിനകത്ത് 6 എഴുതാൻ പറ്റും. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വേറെ എല്ലാ സബ്ജക്റ്റും പോലെയല്ല, നമുക്ക് ഷുവറായിട്ട് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് പഠിക്കുകയാണെങ്കിൽ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ടെലഗ്രാമിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.